ओङ्कारं बिन्दुसंयुक्तं नित्यं ध्यायन्ति
ശിവനെയും ശക്തിയെയും ഒരു പീഠത്തിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ള അപൂർവ ക്ഷേത്രങ്ങളൊന്നാണ് ഇത്. ഇതുകൂടാതെ മറ്റു പല അപൂർവതകളും ഈ ക്ഷേത്രത്തിനുണ്ട്. നെയ്യാറ്റിൻകരയിലെ ചെങ്കൽ എന്ന ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന മഹേശ്വരം ശ്രീ ശിവപാർവതി ക്ഷേത്രമാണ് ഇത്. ഈ ക്ഷേത്രത്തിന് ഏകദേശം രണ്ടായിരം വർഷത്തിലധികം പഴക്കമുണ്ടെന്ന് കരുതുന്നു. പ്രതികൂല കാലാവസ്ഥയിൽ മൺമറഞ്ഞു പോയ ക്ഷേത്രം പിന്നീട് പുനർനിർമ്മിക്കുകയായിരുന്നു. മറ്റ് ക്ഷേത്രങ്ങളിലൊന്നും കാണാത്ത പല പ്രത്യേകതകളും ഈ ക്ഷേത്രത്തിനുണ്ട്. ക്ഷേത്രത്തിൻ്റെ വായുകോണിൽ നിർമ്മിച്ചിട്ടുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മഹാശിവലിംഗമാണ് ഈ കാണുന്നത്. നൂറ്റി പതിനൊന്നിലധികം അടി ഉയരമുണ്ട് ഈ ശിവലിംഗത്തിന്. സ്വയംഭൂവായിട്ടുള്ള പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങൾ ഈ ക്ഷേത്രത്തിൻ്റെ ചുറ്റമ്പലത്തിൽ ദർശിക്കാം. ശിവപാർവതി പുത്രന്മാരായ ശ്രീ മഹാഗണപതി, ശ്രീ മുരുകൻ എന്നീ ഉപദേവതകളും ഈ ക്ഷേത്രത്തിനുള്ളിൽ ഉണ്ട്. ഗണപതി ഭഗവാന്റെ മുപ്പത്തിരണ്ട് ഭാവങ്ങളിലുള്ള പ്രതിഷ്ഠ നടത്തിയിട്ടുള്ള ഗണപതി മണ്ഡപവും പാർവതി പരമേശ്വരന്മാരുടെ സംരക്ഷകനായ നന്ദികേശനും ഇവിടെയുണ്ട്. മഹാദേവന്റെ ദിവ്യദർശന ഉപദേശമനുസരിച്ച് ദക്ഷിണ കൈലാസം എന്നറിയപ്പെടുന്ന മഹേശ്വരം ശ്രീ ശിവപാർവതി ക്ഷേത്രാങ്കണത്തിൽ സ്വാമി മഹേശ്വരാനന്ദ സരസ്വതി പ്രതിഷ്ഠ നടത്തിയ നൂറ്റി പതിനൊന്ന് പോയിൻറ്റ് രണ്ടടി ഉയരമുള്ള മഹാശിവലിംഗം ഇന്ന് ലോകവിസ്മയങ്ങളിലൊന്നാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഈ മഹാശിവലിംഗത്തിന് ശിലാസ്ഥാപനം നടത്തിയത്. ആറ് വർഷമെടുത്തു ഇതിൻ്റെ പണി പൂർത്തിയാകുവാൻ. ഇതോടൊപ്പമുള്ള ഹനുമാന്റെ വിഗ്രഹം പൂർത്തിയായിട്ട് ഏകദേശം ഒന്നര വർഷമേ ആയിട്ടുള്ളൂ.
वाहनं वृषभो यस्य वासुकीकण्ठभूषणं वामे शक्तिधरं देवं मकाराय नमो नमः। वाहनं वृषभो यस्य
ഈ മഹാശിവലിംഗത്തിനുള്ളിൽ എട്ട് തട്ടുകളാണുള്ളത്. ആദ്യത്തെ തട്ട് ഭൂമി കുഴിച്ചുള്ള പൃഥ്വിചക്രം. അടുത്ത ആറ് തട്ടുകൾ മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹത്, വിശുദ്ധി, ആജ്ഞ എന്നീ ആധാരങ്ങൾ ക്രമത്തിൽ ഏഴ് തട്ടുകളിലായി ഉണ്ട്. ശിവഭഗവാന്റെ അറുപത്തിനാല് മൂർത്തിഭാവങ്ങളെ ചുമർ ഭിത്തികളിൽ കൊത്തിവച്ചിരിക്കുന്നു. ഇതാണ് മഹാശിവലിംഗത്തിലേക്കുള്ള പ്രവേശന കവാടം. അതുപോലെ പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയിട്ടുള്ള നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിലെ ശിവലിംഗങ്ങളും പീഠവും ഈ ഏഴ് അറകളിലായി നമുക്ക് കാണാൻ കഴിയും. ഓരോ തട്ടിലും ധ്യാനം നടത്തി എട്ടാമത്തെ നിലയായ കൈലാസത്തിലെത്തി ശിവപാർവതിമാരെ ദർശിക്കാം. തിരിച്ച് വൈകുണ്ഠത്തിലൂടെ ഇറങ്ങി അഷ്ടലക്ഷ്മികളെ കണ്ടു തൊഴാം.